യു കെയിലെത്തിയാൽ ഒരു പാർട്ട് ടൈം ജോലിയെങ്കിലും കണ്ടെത്തുക എന്നത് സ്റ്റുഡന്റ് വിസയിലെത്തുന്നവരുടെയും അവരുടെ കൂടെ എത്തുന്ന ആശ്രിത വിസക്കാരുടെയും കാര്യത്തിൽ ലോട്ടറി കിട്ടുന്നതിന് തുല്യമാണ്. കാരണം അത്തരത്തിൽ നിയമം കർക്കശമാവുകയും ജോലി സാധ്യതകൾ ഇല്ലാതാവുകയുമാണ് ബ്രിട്ടനിൽ എന്ന വാർത്തകളാണ് ഇപ്പോൾ എത്തുന്നതിൽ കൂടുതലും. എന്നാൽ അത്തരം കഷ്ടപ്പാടുകളെ തരണം ചെയ്ത് മാന്യമായ ജോലി സ്വന്തമാക്കിയ ഒരു മലയാളി യുവാവ് വെറും പന്ത്രണ്ട് ദിവസം മാത്രം ജോലി ചെയ്ത് താൻ ശുശ്രൂഷിക്കേണ്ട വനിതയായ രോഗിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത സംഭവം ഇപ്പോൾ ബ്രിട്ടനിൽ പ്രാദേശിക ദേശീയ മാധ്യമങ്ങളിൽ നിറയുന്നു. ലിവർപൂളിലെ വിസ്റ്റാൻ ഹോസ്പിറ്റലിൽ നടന്ന സംഭവം ചൂണ്ടിക്കാണിച്ച് ലിവർപൂളിൽ ഒരാഴ്ചയിൽ കോടതി ജയിലിൽ എത്തിച്ചത് പതിനെട്ട് കൊടും കുറ്റവാളികളെയാണെന്നാണ് പ്രാദേശിക മാധ്യമം ലിവർപൂൾ എക്കോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരാഴ്ചക്കിടയിൽ ജയിലിൽ എത്തിയ മുഴുവൻ കുറ്റവാളികളുടെയും ചിത്രങ്ങൾ സഹിതമാണ് മാധ്യമങ്ങൾ വാർത്തകൾക്ക് പ്രാധാന്യം നൽകുന്നത്. ജനുവരി പതിനെട്ടിന് ജോലിക്ക് കയറിയ വ്യക്തി ജനുവരി മുപ്പതിന് സ്വന്തം ജോലിസ്ഥലത്ത് ബലാത്സംഗം ചെയ്തതിന് അറസ്റ്റിലായ അപൂർവതയാണ് സിദ്ധാർത്ഥിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ എന്ത് ചെയ്യാനാകും എന്ന ചർച്ചയാണ് എൻ എച്ച് എസിൽ ഇപ്പോൾ നടക്കുന്നത്. രോഗികൾ പോലും ആശുപത്രി കിടക്കയിൽ പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യം ബ്രിട്ടൻ അത്ര പരിചിതവും അല്ല എന്നത് ഇക്കാര്യത്തിൽ ഞെട്ടൽ സൃഷ്ടിക്കുന്നുണ്ട്. കസേരയിൽ ഇരുന്ന് കൈകൾ കെട്ടി വീഡിയോ കോളിലൂടെ കോടതി നടപടികൾ വീക്ഷിച്ച സിദ്ധാർത്ഥ് പതിമൂന്ന് വർഷത്തെ നീണ്ട ജയിൽ ജീവിതം എന്ന വിധി പ്രസ്താവം കേട്ടതോടെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. തനിക്ക് കുറഞ്ഞ ശിക്ഷ ലഭിക്കണമേ എന്ന ഭാവത്തിൽ കൂപ്പുകൈകളുമായി ഇരിക്കുന്ന യുവാവ് നാൽപ്പത്തിയാറ് നമ്പർ കോടതി മുറിയിലെ വീഡിയോ ദൃശ്യത്തിൽ സിദ്ധാർത്ഥ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഞാനത് ചെയ്തില്ല എന്നയാൾ സ്വയം പറയുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നാൽ ഇക്കഴിഞ്ഞ മെയ്യിൽ നടന്ന മറ്റൊരു വിചാരണ ഘട്ടത്തിൽ സിദ്ധാർത്ഥ് കുറ്റം സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഒരു നിമിഷത്തെ വൈകല്യ ചിന്തയ്ക്ക് ഇയാൾ യൗവന ജീവിതമാണ് ജയിലിൽ ഹോമിക്കേണ്ടി വരുന്നത്. തുടക്കത്തിൽ പൂർണ്ണ സമയവും താൻ നിരപരാധിയാണെന്ന നിലപാടെടുത്ത മലയാളി യുവാവ് ഒടുവിൽ തുടർച്ചയായ ചോദ്യം ചെയ്യലിൽ തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വന്നപ്പോഴാണ് കുറ്റസമ്മതം നടത്തിയത്. ബലപ്രയോഗത്തിലൂടെയുള്ള ശാരീരിക ബന്ധപ്പെടലാണ് നടന്നത് എന്ന് പ്രതി കുറ്റസമ്മതം നടത്തിയിരുന്നു. താൻ ശുശ്രൂഷിക്കേണ്ട നാൽപ്പത്തിയൊന്നുകാരിയായ രോഗിയെ ആശുപത്രിയിൽ കിടക്കയിലാണ് പ്രതി പീഡിപ്പിച്ചത്. സംഭവശേഷം മാനസികമായ അസ്വാസ്ഥ്യത്തിലേക്ക് എത്തിയ രോഗിക്ക് തുടർച്ചയായ കൗൺസിലിംഗ് നടത്തിയാണ് അധികൃതർ സാധാരണ ജീവിതത്തിലേക്ക് മടക്കിയെത്തിച്ചത്. ഏതാനും വർഷം മുൻപ് സമാന സാഹചര്യത്തിൽ എക്സ് ഫാക്ടർ സെലിബ്രിറ്റിയായ ഗായികയെ ഫൈനൽ മത്സര തലേന്ന് മലയാളി യുവാവ് അവരുടെ ഹോട്ടൽ കിടക്കയിൽ ഇരയാക്കിയതോടെ ഗായികയുടെ ഭാവി തന്നെ ഇല്ലാതായി പോയിരുന്നു. ഒടുവിൽ ബ്രിട്ടനിൽ നിന്നും കുടുംബത്തെ പോലും ഉപേക്ഷിച്ച് അമേരിക്കയിലേക്ക് കുടിയേറുകയായിരുന്നു ഗായിക. ഓരോ ബലാത്സംഗ സംഭവത്തിലും ഇത്തരത്തിൽ കടുത്ത മാനസിക പ്രയാസത്തിലേക്ക് കൂടിയാണ് ഇരകളാക്കപ്പെടുന്നവർ എത്തിച്ചേരുന്നത്.